ഭാര്യ പോകുന്തോറും പഴക്കം ചെന്ന ഒരു വസ്തു. ചവിട്ടിക്കൂട്ടി വീടിൻ്റെ ഏത് മുക്കിലിട്ടാലും വേദന മാറിയാൽ ഓടി നടന്ന് പണികൾ ചെയ്യുന്നവൾ. കുട്ടികളുടെയും ഭർത്താവിൻ്റെയും ചോറ്റുപാത്രത്തിൽ അവർക്ക് ഇഷ്ടമുള്ളത് നിറയ്ക്കുവാനായി രാവിലെ നേരത്തെ 3 മണിക്കൊക്കെ അലാറം സെറ്റ് ചെയ്യുന്നവൾ. കണ്ണുപൊട്ടുന്ന രീതിയിൽ ചീത്തവിളികൾ കേട്ടാലും ചങ്ക് തുളയ്ക്കുന്ന രീതിയിൽ വേദനകൾ ഹൃദയത്തിൽ ഒതുക്കി പുഞ്ചിരിച്ചു നിൽക്കുന്നവൾ. വെളിച്ചം കണ്ടാൽ ഉറക്കം നഷ്ടപ്പെടുന്ന ഭർത്താവിന് വേണ്ടിയിട്ട് മെഴുകുതിരി വെളിച്ചത്തിൽ പാചകം ചെയ്യുന്നവൾ. സന്തോഷത്തോടെ എല്ലാം ചെയ്യുമ്പോഴും കുത്തുവാക്കുകളല്ലാതെ വേറൊന്നും പകരം കിട്ടില്ല എന്നറിഞ്ഞിട്ടും ഭർത്താവിൻ്റെ ആയുസ്സിനും ആരോഗ്യത്തിനും വേണ്ടിയിട്ട് പുഷ്പാഞ്ജലി ചെയ്യുന്നതിനായി നട അടയ്ക്കും മുന്നേ അമ്പലനടയിലേക്ക് ഓടിയെത്തുന്നവൾ. മക്കളെല്ലാവരും സ്വന്തം കാലിൽ നിൽക്കുന്നത് വരെ, അമ്മയില്ലാതെ കാര്യങ്ങളെല്ലാം ചെയ്യുന്ന കാലം വരെ തനിക്ക് ഭ്രാന്ത് വരാതിരിക്കാൻ നേർച്ച ചെയ്യുന്നവൾ. അതാണ് ഭാര്യ. കുടുംബിനിയായി വീട്ടിലിരിക്കുന്നവളുടെ തലയിൽ ഇതും ഇതിലേറെയും ചുമതലകളുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്.